മരിയൻ ഭക്തരുടെ സ്നേഹസംഗമ വേദിയായ ഇടുക്കി രൂപത അഞ്ചാമത് മരിയൻ തീർത്ഥാടനം രാജകുമാരിയുടെ മണ്ണിലേക്ക് എത്തിയത് ഇരുപത്തി അയ്യായിരത്തോളം തീർത്ഥാടകർ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദേവമാതാ പള്ളിയിലേക്ക് എട്ട് നോമ്പ് ആചരണത്തിൻ്റെ ഭാഗമായി ഇടുക്കി രൂപതാ മെത്രാൻ മാർജോൺ നെല്ലിക്കുന്നേലിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ഇടുക്കി രൂപത മരിയൻ തീർത്ഥാടനം മരിയൻ ഭക്തരുടെ സ്നേഹസംഗമ വേദിയായി മാറി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ അനുഗ്രഹങ്ങൾ സമൃദ്ധമായി വർദ്ധിക്കപ്പെടുന്ന രാജകുമാരി പള്ളിയിലേക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് രാജാക്കാട് ദേവാലയത്തിൽ നിന്ന് മരിയൻ തീർത്ഥാടനം ആരംഭിച്ചത് ഇരുപത്തി അയ്യായിരത്തോളം ഭക്തരാണ് എട്ട് നാമ്പ് ഭാഗമായി ഈ ദേവാലയത്തിലേക്ക് ഇടുക്കി രൂപതയുടെ കീഴിലുള്ള വിവിധ പള്ളികളിൽ നിന്നായി ഇത്തവണ എത്തിയത് കഴിഞ്ഞ നാല് വർഷക്കാലമായി മരിയൻ തീർത്ഥാടനത്തിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചു വരുന്നത് കോവിഡിനെ തുടർന്ന് ഒരു വർഷം തീർത്ഥാടനം തടസ്സപ്പെട്ടിരുന്നു ഈ വർഷം അടിമാലിയിൽ നിന്നും ആരംഭിച്ച മരിയൻ തീർത്ഥാടനം രാജാക്കാട് ക്രിസ്തുരാജ ഫെറോനാ പള്ളിയിൽ എത്തുകയും പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്ത ശേഷമാണ് തീർത്ഥാടനം പുനരാരംഭിച്ചത് ഇടുക്കി രൂപത മെത്രാൻ മാർജോൺ നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിലാണ് തീർത്ഥാടന യാത്ര നടത്തിയത് അഞ്ചാമത്തെ തീർത്ഥാടനമാണ് ഇത് എട്ടു നാമ്പിനോടനുബന്ധിച്ച് രാജകുമാരി ദൈവമാതാ ദേവാലയത്തിലേക്ക് നടത്തുന്ന തീർത്ഥാടനമാണ് ഇന്നലെ വൈകുന്നേരം അടിമാലി സിഞ്ചിയോട് തീർത്ഥാടന കേന്ദ്രത്തിൽ ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്നേകാൽ മണിയോടെ ആരംഭിച്ച തീർത്ഥാടനം പാലക്കാട് പൃഥ്വിരാജ പുറോണ പള്ളിയിൽ രാത്രി പന്ത്രണ്ടേ മുക്കാലിന് സമാപിച്ചു ഇന്ന് എട്ടേ മുക്കാലിന് ആരാധനയോടുകൂടി ആരംഭിച്ച തീർത്ഥാടനം ഇപ്പോൾ രാജകുമാരി ദൈവമാതാ ദേവാലയം എത്തിച്ചേരുകയാണ് പ്രതികൂല കാലാവസ്ഥയെ അവഗണിച്ച പ്രാർത്ഥനകൾ ഒരുവിട്ട പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹങ്ങൾ തേടി ഒൻപത് കിലോമീറ്റർ ദൂരം നാലു മണിക്കൂർ കൊണ്ടാണ് ഭക്തജനങ്ങൾ പിന്നിട്ടത് തീർത്ഥാടന തീർത്ഥാടനയാത്ര കടന്നുവരുന്ന വഴികളിലെല്ലാം ഭക്തരായ ആളുകൾ കാത്തു നിൽക്കുകയും മരിയൻ തീർത്ഥാടനത്തിന് വേണ്ടുന്ന സഹായങ്ങളും പ്രാർത്ഥനകളും നൽകുകയും ചെയ്തു ഒപ്പം വിവിധയിടങ്ങളിൽ വ്യാപാരികളും സന്നദ്ധ സംഘടനകളും ബിഷപ്പിനെയും തീർത്ഥാടകരെയും സ്വീകരിച്ചു ൽപ്പരം കുഞ്ഞുങ്ങൾ വിശുദ്ധരുടെ വിവിധങ്ങളായ രൂപഭാവങ്ങളിൽ തീർത്ഥാടകരെ സ്വാഗതം ചെയ്തു നിന്ന കാഴ്ച ഏറെ ആകർഷകമായിരുന്നു സമീപ ഇടവകകളിൽ നിന്നും കാൽനടിയായി മറ്റൊരു തീർത്ഥാടനവും പള്ളിയിലെത്തിയിരുന്നു പള്ളിയിലെത്തിയ എല്ലാ തീർത്ഥാടകർക്കും നേർച്ച സദ്യയും ഒരുക്കിയിരുന്നു തുടർന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ പൊന്തിഫിക്കൽ കുർബാനയും നടന്നു വികാരി മോൺസിഞ്ഞോർ ജോസ് നരിതൂക്കിൽ സഹവികാരിമാരായ ഫാദർ ജോബി മാതാളിക്കുന്നിൽ ഫാദർ അലക്സ് ചേന്നംകുളം കൈക്കാരന്മാരായ ബേബി തറപ്പിൽ ജെയ്സൺ അങ്ങാടിയത്ത് ജോയി പുതിയടത്ത് ബെന്നി പറപ്പള്ളി തുടങ്ങിയവർ നേതൃത്വം നൽകി സിറ്റി വിഷൻ രാജകുമാരി